ഒടുവിൽ ഗീതുവിനെ ഗോവിന്ദ് തിരിച്ചറിയുന്നു. എന്നേക്കുമായി തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച ഗോവിന്ദ്. സത്യത്തിൽ geethagovindam പ്രേക്ഷകരെയൊക്കെ നിരാശയിലാക്കുന്ന ഒരു പ്രൊമോയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ പ്രൊമോയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലയെന്ന് പറയാം. പണ്ടത്തെ കുറേ കാര്യങ്ങൾ, ആ സ്വപ്നം കാണുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ആ സ്വപ്നം കാണുന്ന രംഗങ്ങൾ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ടിലിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യുന്ന ആ ഒരു ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന്. പിന്നെ പഴയ ഒരു കാര്യം തന്നെയാണ് വീണ്ടും പറയുന്നത്. വിജയലക്ഷ്മിയായിട്ട് ഗോവിന്ദ് പണ്ട് സംസാരിച്ച ആ ഒരു ഡയലോഗ് തന്നെ, താൻ ഒരിക്കൽ വിജയലക്ഷ്മി തനിക്ക് ആരാണെന്നുള്ള കാര്യം താൻ വെളിപ്പെടുത്തുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ വെല്ലുവിളിക്കുന്ന ആ ഒരു സീൻ തന്നെ, നീ അറയ്ക്കൽ മാധവൻ്റെ മോനാണെങ്കിൽ ഉറപ്പായി നീ ആ കാര്യം ലോകത്തോട് വിളിച്ചു പറയണമെന്നിങ്ങനെ വിജയലക്ഷ്മി ഗോവിന്ദിൻ്റെ വെല്ലുവിളിക്കുന്ന ആ സെയിം രംഗങ്ങൾ, ഒരു വ്യത്യാസവുമില്ലാത്ത ആ രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ പ്രൊമോയിൽ കാണിച്ചത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു എന്താ പറയുക, പ്രേക്ഷകരെല്ലാം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് geethagovindam പുറത്തുവിട്ടത്. എന്താണ് നമുക്ക് കാത്തിരുന്ന് കാണാം, വല്ല വഴിത്തിരിവ് ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായാലും. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.